ഡൽഹി - ഗോവ ഇൻഡിഗോ വിമാനത്തിൽ യാത്രക്കാരൻ പൈലറ്റിനെ മർദ്ദിച്ചു. ഇന്നലെയായിരുന്നു സംഭവം. മൂടൽമഞ്ഞിനെ തുടർന്ന് വിമാനം വൈകുമെന്ന് യാത്രക്കാരെ അറിയിച്ചപ്പോഴാണ് പൈലറ്റിന് നേരെ ആക്രമണം ഉണ്ടായത്. ഇൻഡിഗോ പോലീസിൽ പരാതി കൊടുത്തു. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് മറ്റു വിവരങ്ങൾ നൽകും. അച്യുതൻ, പറയൂ.
SK, ഉത്തരേന്ത്യയിലെ അതിശൈത്യത്തെ തുടർന്ന് ഡൽഹിയിലെ നിരവധി വിമാനങ്ങളെ ഇത് ബാധിച്ചിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. ഇന്നലെ മാത്രം ഏതാണ്ട് 100 വിമാനങ്ങളെ ബാധിച്ചു എന്നുള്ളതാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഈ ഒരു സാഹചര്യവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരമൊരു സംഭവം പൈലറ്റിന് നേരെ ഉണ്ടാവുന്നത്. ഈ ഡൽഹിയിൽ നിന്നും ഗോവയിലേക്കുള്ള ഇൻഡിഗോ വിമാനം 6C 2175 എന്ന് പറയുന്ന വിമാനത്തിലാണ് പൈലറ്റിന് നേരെ അപ്രതീക്ഷിതമായി യാത്രികൻ മർദ്ദിക്കുന്നത്. അതിന്റെ കാരണം എന്നുള്ളത് ഈ റൺവേയിലേക്ക് വിമാനം കടക്കുന്നതിന് മുൻപ് ഈ മൂടൽമഞ്ഞ് കണക്കിലെടുത്ത വിമാന സർവീസ് അത് ആ വിമാനത്തെ അത് ബാധിച്ചു. ആ വിവരം പൈലറ്റ് യാത്രികരെ അറിയിക്കുന്ന സമയത്താണ് ഈ യാത്രികനായിട്ടുള്ള സഹിൽ കട്ടാലിയ പെട്ടെന്ന് തന്നെ മുന്നേക്ക് പുറകിലത്തെ സീറ്റിൽ നിന്ന് മുന്നിലേക്ക് വന്നുകൊണ്ട് ഈ പൈലറ്റിനെ മർദ്ദിക്കുന്നത്. ഒപ്പം തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഒന്നുകിൽ ഈ വിമാനം പുറപ്പെടുക, അല്ലെങ്കിൽ ഈ വാതിൽ തുറന്നു തന്നാൽ താൻ പെക്കോളാം എന്നാണ് ആ യാത്രികൻ പറയുന്നത്. ഈ വിഷയത്തിൽ ഇപ്പോൾ ഇൻഡിഗോ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് അറിയിച്ചിട്ടുള്ളത് കർശന നടപടി സ്വീകരിക്കുമെന്നാണ്. ഒപ്പം വ്യോമയാന സുരക്ഷാ ഏജൻസിയും ഇതിനോടകം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ വൈറലായിരിക്കുകയാണ്. പലരും ആ ദൃശ്യങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. പല പൈലറ്റുമാരും ഈ ദൃശ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അവരുടെ അവസ്ഥ വിവരീകരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു സംഭവമാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. പ്രതിയായിട്ടുള്ള സഹിലിനെ ഇതുവരെയും പിടികൂടിയിട്ടില്ല എന്നുള്ള വിവരം കൂടി ലഭിക്കുന്നുണ്ട്. SK.
Okay, thank you Achuthan.